ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇമോവ്റെ 2025 മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ഉപരിപഠന തൊഴിൽ മേഖലകളിലെ പുതിയ അവസരങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും വിദ്യാർത്ഥികളിൽ ശുഭാപ്തി വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി കൽപ്പകഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ജില്ലാ പഞ്ചായത്ത് വിജയഭേരി പദ്ധതിയുടെ ഭാഗമായി ഇമോവ്റെ 2025 മോട്ടിവേഷൻ ക്ലാസും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. കൽപ്പകഞ്ചേരി ക്രിസ്റ്റൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച motivation programme PTA president A P. Mustafa ഉദ്ഘാടനം ചെയ്തു.
ഒരു കുട്ടിയുടെ ഒരു ചെറിയൊരു കുറവ് നമുക്ക് 100 എന്ന് പറയുന്ന സംഖ്യയിലേക്ക് എത്താൻ കഴിയാതിരുന്നത്.
ജീവിക്കേണ്ട ആൾക്കാരല്ല. ഇപ്പൊ നിങ്ങൾ 10th കഴിയും, 2 കൊല്ലം കഴിഞ്ഞാൽ പ്ലസ് ടു കഴിയും, മേ ബി 2028 ആകുമ്പോൾ ഏതെങ്കിലും ഡിഗ്രിക്ക് പോകും, അല്ലെ? 2020 MBBS ആണ് വിചാരിക്കുക. 2033 34-ഒക്കെ ആകുമ്പോൾ MBBS കഴിയും. 2040-ഒക്കെ ആകുമ്പോഴേക്കും PG ഒക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും നിങ്ങൾക്ക് കുട്ടികളും എന്താണ് ഭാര്യമാരും ഭർത്താക്കന്മാരൊക്കെ എന്താ? പറഞ്ഞോ?
ചെയ്യാൻ ഇഷ്ടമുള്ള.
ചെയ്യാൻ ഇഷ്ടമുള്ള. വെരി ഗുഡ്, നല്ലൊരു കൈ കൊടുക്കാം. നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യത്തെ നമ്മൾ എന്ത് പറയാം? പാഷൻ എന്ന് പറയാം, അല്ലേ? നമ്മൾ ചെയ്യാൻ കൊതിക്കുന്ന കാര്യം. ഒരു
ഹെഡ്മിസ്ട്രസ് ടി.പി. റസിയ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വിജയഭേരി coordinator Saiful Islam master, Abdul Salam master, Vineetha teacher, V Abdul Latheef master എന്നിവർ സംസാരിച്ചു. പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനും എഡ്യൂക്കേഷൻ കരിയർ മോട്ടിവേറ്ററുമായ സി മുഹമ്മദ് അജ്മൽ മാസ്റ്റർ കോട്ടയ്ക്കൽ, ഫവാസ് മാസ്റ്റർ ചെമ്മാട് എന്നിവർ വിഷയാവതരണം നടത്തി. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.